ഹായ്, Abu Areekode ആണ്. യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ സന്തോഷമുള്ളൊരു വാർത്തയിൽ നിന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുകയാണ്. കാര്യം തുടർന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്ര സന്തോഷകരമല്ല എന്നതുകൊണ്ടാണ്.
കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഒരു ആശ്വാസമുള്ളൊരു വാർത്ത മിനിസ്റ്റർ പറയും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ സർപ്രൈസ് പറഞ്ഞിരുന്നില്ല. മിനിസ്റ്റർ തന്നെ ഒന്ന് പറഞ്ഞോളൂ.
അർജുന്റെ ഭാര്യയുടെ ഇപ്പൊ നമ്മൾ പറയേണ്ട കാര്യമല്ലെങ്കിൽ കൂടി അവർക്കൊരു സഹായം എന്നുള്ള നിലയിൽ അവർക്കവിടെ ഒരു ജോലി അനിവാര്യമാണ് എന്നുള്ള കാര്യം ഉൾപ്പെടെ, അത് അവരുടെ ഒന്നും ആവശ്യമല്ല, അവർക്കൊന്നും അങ്ങനത്തെ ഒരു ആവശ്യമില്ല, ഒന്നുമില്ല. പക്ഷെ ഇപ്പോ അത് ചെയ്യലൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ തന്നെ പൊതുവെ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നു. അതിന്റെ ഭാഗമായി അവർക്ക് അവിടെ വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ഒരു ജോലി നൽകാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതൊന്നും ഒരു പരിഹാരമല്ല.
കൃഷ്ണപ്രിയ നമുക്കൊപ്പം ഉണ്ട്. കൃഷ്ണപ്രിയ, ഇതുകൊണ്ടൊന്നും നമ്മുടെ നഷ്ടം തീരില്ല എന്ന് എനിക്കറിയാം. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്, ഒരു നാട് മുഴുവൻ നമ്മുടെ കൂടെയുണ്ട്, അർജുനോടൊപ്പമുണ്ട്. ആ ജോലി സ്വീകരിക്കുകയല്ലേ ചെയ്യുക? എന്താണ് തീരുമാനം?
അതെ, അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ്.
അപ്പൊ അത് സ്വീകരിക്കാൻ തീരുമാനിക്കുകയല്ലേ?
അതെ, അവര് അങ്ങനെ പറഞ്ഞത്, നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വീകരിക്കാൻ തയ്യാറാണ്.
നോക്കൂ, നഷ്ടപ്പെട്ടു പോയ മനുഷ്യജീവന് പകരമാവില്ലെങ്കിൽ കൂടി ഈ ഘട്ടത്തിൽ ആ കുടുംബത്തിന് ഇതൊരാശ്വാസം തന്നെയാണ്. കാരണം ആ കുടുംബത്തിന്റെ നെടുന്തൂണായിരുന്നു അർജുൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കുടുംബത്തിന്റെ ഉപജീവന മാർഗം കണ്ടെത്തിയിരുന്നത് അർജുനായിരുന്നു. തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ അർജുന്റെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ഏറ്റവും ഉചിതമായൊരു തീരുമാനം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സർക്കാർ ചെയ്തത് എന്നുള്ളതാണ്. മറ്റൊരു വാർത്ത, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഈ മുല്ലപ്പെരിയാറിന്റെ ഡീകമ്മീഷന് എതിരായി നിൽക്കുന്നത്? കേരളത്തിലെ സർക്കാരാണോ? ഒരിക്കലുമല്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിന് നിയമസഭയിൽ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിനൊരു നിലപാടുണ്ട്. പക്ഷെ ആ നിലപാടിനോട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ യോജിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമ്മൾ നമ്മുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് പുതിയ ഡാം അവിടെ വരണമെന്നുള്ളത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് തുറന്നു നമ്മൾ നടത്തുന്നതുമാണ്.
കേരളത്തിന്റെ നിലപാട് കൃത്യമാണ്. പുതിയ ഡാം അവിടെ വരണമെന്നതാണ് കേരളത്തിന്റെ നിലപാട്. ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു ആവശ്യം കേന്ദ്ര സർക്കാരുമായി കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ പുതിയ ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്താണ്? മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുക എന്നത് പരിഗണനയിലില്ല എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന്റെ ആവശ്യത്തോട് നൽകിയ മറുപടി. ഇപ്പോ കിടന്ന് മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ PM ഓഫീസിനെ ഒന്ന് ടാഗ് ചെയ്തുകൊണ്ട്, PM Narendra Modi യെ ഒന്ന് ടാഗ് ചെയ്തുകൊണ്ട് ഈ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നൊരാവശ്യം ഉന്നയിക്കാൻ തയ്യാറാവണമെന്നതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ വിഷയം ആരുടെ ശ്രദ്ധയിലാണ് പെടുത്തേണ്ടത്? കേരള സർക്കാർ ഒറ്റക്ക് തീരുമാനിച്ചാൽ സാധ്യമാകുന്ന ഒന്നല്ല മുല്ലപ്പെരിയാർ ഡാമിന്റെ ഡീകമ്മീഷൻ എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയണം. കേന്ദ്ര ഗവൺമെന്റാണ് അതിനകത്ത് കൃത്യമായൊരു നിലപാട് സ്വീകരിക്കേണ്ടത്. ആ നിലപാട് സ്വീകരിക്കാൻ, കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ഈ വിഷയം ഉൾപ്പെടുത്താൻ കേരള സർക്കാർ പരമാവധി ശ്രമിച്ചിട്ടും പുതിയ ഡാം നിർമ്മിക്കണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യമെന്ന് കേരള സർക്കാർ പറഞ്ഞിട്ടും കേന്ദ്ര ഗവൺമെന്റ് അതിനെ പരിഗണിച്ചിട്ടില്ല, അവഗണിക്കുകയാണ് ചെയ്തത് എന്നതാണ് വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വാർത്ത, വയനാട്ടിലുണ്ടായ ദുരന്തം. കഴിഞ്ഞ 2018 പ്രളയ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ച, കേരളം മുഴുവനായി അനുഭവിച്ച ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണ് വയനാട്ടിലെ ഒരു ചെറിയ പ്രദേശത്തുണ്ടായ ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭവിച്ചിരിക്കുന്നത്. അത്രമേൽ വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന സമീപനം എന്താണ്? ആദ്യം തന്നെ കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു അഭിപ്രായം അമിത്ഷായുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കേരള സർക്കാരാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അതിനുശേഷം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് കേരളത്തിന് അടിയന്തര സഹായം നൽകുമോ എന്ന് ചോദിക്കുമ്പോൾ ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് സർക്കാർ ആവശ്യപ്പെടട്ടെ, എന്നിട്ട് ആലോചിക്കാമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇത് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മറുപടിയായിരുന്നു. ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം കേരള സർക്കാരിന്റെ പെടലിക്ക് ഈ വിഷയം ഇടാൻ വേണ്ടി, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കേരളത്തിനെതിരെ ലേഖനം എഴുതാൻ ആളെ വേണമെന്ന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കേന്ദ്രം വിദഗ്ധരെ തേടുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
അതായത് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായത് കേരള സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനങ്ങൾ കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാൻ അങ്ങനെ ലേഖനങ്ങൾ എഴുതാൻ ആളുകളെ തേടി എന്നാണ്, വിദഗ്ധരെ തേടി എന്നാണ് the minute ഇപ്പോ പുറത്തുവിടുന്ന വാർത്ത പ്രകാരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഒരു ദുരന്തമുഖത്ത് എങ്ങനെയാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരള സർക്കാരിനെതിരെ, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെ ഈ ഒരു അവസരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്താൻ ആളെ തേടുന്നു എന്നുള്ളതാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ, നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഇത്തരമൊരു വിഷയം ഉണ്ടായിട്ട് ഇതുവരെ പ്രത്യേകിച്ച് എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കാൻ, കേരളത്തിനൊരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാൻ ഈ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. മറിച്ച് എങ്ങനെയെങ്കിലും ഈ ഒരു ഘട്ടത്തിലും ഈ ഒരു ദുരന്തമുഖത്തും കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ നാടിനെ തകർക്കാം എന്നതിലാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. BJPയുടെ പല കേന്ദ്ര നേതാക്കന്മാരും ഇതിനോടകം തന്നെ കേരളത്തിൽ ഗോവധം നടക്കുന്നത് കൊണ്ടാണ് ഇതുപോലൊരു ദുരന്തമുണ്ടായത് എന്ന് വരെ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. മറ്റു ചിലർ പറഞ്ഞത് ഇത് വയനാടിൽ ഉണ്ടാവേണ്ടിയിരുന്നത് മലപ്പുറത്താണ് എന്നൊക്കെയാണ്. ഇതാണ് ഇവരുടെ സമീപനം എന്ന് പറയുന്നത്. അതല്ലെങ്കിലും മനുഷ്യരെ പച്ചക്ക് വർഗീയത പറഞ്ഞ് കലാപങ്ങൾ ഉണ്ടാക്കി മനുഷ്യരുടെ ചോര കുടിക്കുന്ന ഇത്തരം ആളുകൾക്കിടയിൽ നിന്ന് ഈ ദുരന്ത ഭൂമിയിൽ ഇതുപോലെ കുത്തിത്തിരിപ്പിന്റെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? 2018 പ്രളയകാലത്ത് നമുക്ക് തന്ന അരിയുടെ പണം പോലും നമ്മളിൽ നിന്ന് ഈടാക്കിയ ആളുകളാണ് ഈ കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഫെഡറലിസത്തെക്കുറിച്ചും ജനാധിപത്യ മതേതര മൂല്യങ്ങളെക്കുറിച്ചും ഒന്നും ഇക്കൂട്ടരോട് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഈ ഘട്ടത്തിൽ ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനുള്ള മിനിമം മാന്യതയെങ്കിലും കാണിച്ചൂടെ എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിനൊരു നിലപാടുണ്ട്. പക്ഷേ ആ നിലപാടിനോട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ യോജിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ നമ്മൾ നമ്മുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് പുതിയ ഡാം അവിടെ വരണമെന്നുള്ളത്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് തുറന്നു നമ്മൾ നടത്തുന്നതുമാണ്.